Nesis archives ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ കുറേ കൊല്ലങ്ങളായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന ചട്ടിപ്പത്തിരിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. രാവിലെ ദാ നല്ല അടിപൊളിയായിട്ടുള്ള മഴയാണ് കേട്ടോ. 10 മണിയാകുമ്പോഴേക്കാണ് രണ്ട് ചട്ടിപ്പത്തിരിൻ്റെ ഓർഡർ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അത് ആദ്യത്തെ ആണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യത്താണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇതാ 500 ഗ്രാം മൈദയാണ് വാങ്ങൽ. അതിലേക്കൊരു 450 ഗ്രാമിൻ്റെ അടുത്തൊക്കെ ഞാൻ മൈദ എടുക്കും. ബാക്കി കുറച്ച് ഞാൻ അവിടെ എടുത്ത് വെക്കും, കാരണം പരത്തുമ്പോൾ ഒക്കെ ഇടാനും ബാക്കി എന്തിനൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഇതാ ഇളം ചൂടുള്ള വെള്ളത്തിലാണ് കേട്ടോ ഞാൻ കുഴക്കുന്നത്. അപ്പോൾ കുറഞ്ഞ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഒരുപാട് ഉപ്പായി പോണ്ട, മധുരമല്ലേ, അപ്പോൾ കുറച്ച് ഉപ്പ് മതി. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് പൊടിയുപ്പാണ് കേട്ടോ ചേർക്കുന്നത്. അങ്ങനെ അതാ ഇളം ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ആദ്യം സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നല്ല ചൂടുണ്ടാവില്ല. നല്ല ചൂടിച്ചാൽ നല്ല ചൂടല്ല, എന്നാലും ഒരു ഇടത്തരം ചൂട് വേണം. അപ്പോൾ പിന്നെ അതാ ഞാൻ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുകയാണ്. കുഴച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ കുഴച്ച് വെച്ചതിന് ശേഷമാണ് ബാക്കി ചട്ടിപ്പത്തിരിൻ്റെ പണി ഞാൻ എടുക്കൽ കേട്ടോ. നമ്മൾ അരമണിക്കൂറൊക്കെ ഈ മൈദ കുഴച്ച് വെച്ചിട്ട് പിന്നെ പരത്തി ചുടുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ ചപ്പാത്തിക്ക്. അപ്പോൾ ഒരുപാട് സമയം അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയും ചെയ്യരുത്. ഇന്നത്തെ ചട്ടിപ്പത്തിരിക്ക് ഞാൻ 16 മുട്ടയാണ് കേട്ടോ എടുക്കുന്നത്. സാധാരണ ഞാൻ ഇങ്ങനെ തന്നെയാണ് എടുക്കുന്നത്. പക്ഷേ ആ ഫില്ലിങ്ങിൽ കുറച്ച് മുട്ടൻ്റെ വ്യത്യാസം ഞാൻ വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫില്ലിങ് കുറവായാൽ ടേസ്റ്റ് കുറയുമല്ലോ. അപ്പോൾ ഇതുവരെ അങ്ങനത്തെ ഒരു ടേസ്റ്റ് കുറവെന്നൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ മധുരം കുറവുണ്ടെന്ന് പറയലുണ്ട്. അതാണ് പിന്നെ ഞാൻ 450 ഗ്രാം തന്നെ എടുക്കൽ. ഞാൻ അതിൻ്റെ മുന്നേ 400 അതിനിട്ട് എടുക്കൽ. അപ്പോൾ മധുരത്തിൻ്റെ സംഭവമാണല്ലോ ഇത്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം മധുരം വേണം. പിന്നെ ഇത് ആദ്യം തന്നെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള കോഴിമുട്ടയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ 10 കോഴിമുട്ടയാണ് ഞാനിവിടെ എടുക്കുന്നത് ഫില്ലിങ്ങിന്. മുമ്പ് ഞാൻ 8 മുട്ടയാണ് കേട്ടോ എടുക്കൽ. ഇപ്പോൾ ദാ അത് മാറ്റിയിട്ട് 10 ആക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി തീനുണ്ടാവുമല്ലോ. അപ്പോൾ അത് ദാ പിന്നെ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടിയ പഞ്ചസാരയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, 450 ഗ്രാം പഞ്ചസാര 2 പോർഷനാക്കിയിട്ട് പകുതിയും പകുതിയാക്കിയിട്ടാണ് കേട്ടോ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കൽ. അപ്പോൾ ദാ ഈ ഒരു ഗ്ലാസിൻ്റെ അളവാണ് എനിക്ക്. അതാവുമ്പോൾ കറക്റ്റ് മധുരമാവും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയവരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മധുരം ഉണ്ടോയെന്നൊക്കെ ചോദിക്കുമ്പോൾ അവരുണ്ട് എന്ന് പറയലുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ ആ അളവ് തന്നെയാണ്. അപ്പോൾ അതാ പിന്നെ അതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ഏലക്കായ, നല്ല ഏലക്കായ ആണെങ്കിൽ ഒന്ന് മതിയാവും കേട്ടോ. പക്ഷെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഏലക്കായ വലിയൊരു ഗുണം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ 3 ചേർക്കലുണ്ട്. പിന്നെ അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ പഞ്ചസാര പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്താലും പെട്ടെന്ന് അലിയും കേട്ടോ. അപ്പോൾ ഞാനതിന് പിന്നെ മെനക്കെടലില്ല, നേരിട്ട് തന്നെ കുറച്ച് സമയം ഇങ്ങനെ അടിക്കലാണ്, ഇങ്ങനെ ഈ സ്പൂൺ വെച്ചിട്ട്. പിന്നെ അതിലേക്ക് ഞാൻ 25 ഗ്രാം അണ്ടിയും 25 ഗ്രാം മുന്തിരിയാണ് കേട്ടോ എടുക്കൽ. ഇന്നിപ്പോൾ അതാ 10 മണിയാകുമ്പോഴേക്ക് കൊടുക്കണമല്ലോ അപ്പോൾ ചട്ടിപ്പത്തിരി. അപ്പോൾ അവർക്ക് വയനാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള, അതുകൊണ്ട് തലേന്നത്തെ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ ബാക്കിയുണ്ടേനി. അപ്പോൾ അതുകൊണ്ട് കാക്കനെ മെല്ലെ സോപ്പിട്ടത് പോരേന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് ഈ ഇതാ പൊരിച്ചത്തിരി കഴിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് സമയം വരെ എനിക്ക് കിട്ടും. ഒരു 11 മണിയൊക്കെ ആയിട്ട് ഇനി ചായ കുടിച്ചാൽ മതിയാവും. പിന്നെ അതാ ഞങ്ങൾ രണ്ടാളും കൂടി വേഗം ചായ കുടിക്കുകയാണ്. പിന്നെ കാക്കും പോവാനാവും. അപ്പോൾ എനിക്ക് വേഗം പണിയെടുക്കുകയും വേണമല്ലോ.
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ചട്ടിപ്പത്തിരിൻ്റെ എക്സ്പേർട്ടുകളൊക്കെ നമ്മളെ വീഡിയോ കാണുന്നവരുണ്ടാവും. പിന്നെ ദയവ് ചെയ്തിട്ട് നിങ്ങളുടെ ഈ ബാഡ് കമൻ്റായിട്ട് നിങ്ങളൊന്നും പറയരുത് കേട്ടോ. കാരണം കുറേ കാലമായിട്ട് ഞാൻ ഈ ഒരു രീതിയിൽ തന്നെയാണ് ഈ ചട്ടിപ്പത്തിരി ഉണ്ടാക്കി കൊടുക്കൽ. വലിയൊരു കുറ്റം അഭിപ്രായക്കുറവൊന്നും ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അതേ രീതിയിൽ തന്നെ ചെയ്യുന്നത്. പിന്നെ അതാ നമ്മൾ വേഗം തന്നെ ആ മുട്ട മിക്സ് ചെയ്ത് വെച്ച് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ അതാ അണ്ടി മുന്തിരിയൊക്കെ ഒന്ന് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമ്മളൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ മിക്സ് ഉണ്ടല്ലോ, കോഴിമുട്ടേൻ്റെ മിക്സ്, ഇത് അതേപോലെ ഒന്ന് ഉലർത്തിയെടുക്കുകയാണ്. അപ്പോൾ 25 ഗ്രാമോ 25 ഗ്രാമോ ആണ് കേട്ടോ എടുക്കുന്നത്. ഡാൽഡ ആണോ ചേർത്തതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇനി ഡാൽഡ തന്നെയാണ് കേട്ടോ ഞാൻ ചേർത്തത്. പിന്നെ ഓയിൽ ഞാനിതിൽ ആ ഒരു ചപ്പാത്തി പരത്തുന്ന ആ ഒരു സമയത്ത്, ചപ്പാത്തി അല്ല സോറി, ഞാൻ ചപ്പാത്തി എന്ന് തന്നെ പറഞ്ഞു കേട്ടോ, പത്തിരി പത്തിരി എന്നാണ് ഇതിന് പറയേണ്ടത്. അപ്പോൾ ആ പത്തിരി പരത്തുന്ന ആ സമയത്ത് ഞാൻ കുറച്ച് ഓയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കലുണ്ട്, അതിലല്ലാതെ വേറെ ഓയിൽ എടുക്കലില്ല കേട്ടോ. പിന്നെ ദാ ഈ മൈദൻ്റെ ഇതുണ്ടല്ലോ, അത് ഞാൻ 14 ഉണ്ടാണ് കേട്ടോ ആക്കിയത്. സാധാരണ ഞാൻ 12 ഉണ്ടാണ് ആക്കൽ. അപ്പോൾ കട്ടി കൂടി പോകുമെന്നുള്ളൊരു അഭിപ്രായമൊക്കെ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ 14 ആക്കാമെന്ന്. അങ്ങനെ ദാ 14 ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഒരു ബൗളിലേക്ക് കുറച്ച് മൈദയും ഒരു ബൗളിൽ കുറച്ച് ഓയിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് വെച്ചാൽ ഇത് എനിക്കിപ്പോൾ ഇത് പരത്തുന്ന സമയത്ത് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇത് പൂരിൻ്റെ വലിപ്പത്തിലുള്ളതാണ് കേട്ടോ ആദ്യം പരത്തുന്നത്. അപ്പോൾ നാലെണ്ണം നാലെണ്ണം വെച്ചിട്ട് 3 പത്തിരിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത് ആ കട്ടിയിൽ. അപ്പോൾ ഈ പൂരി 4 പൂരി ഇങ്ങനെ പരത്തിയിട്ട് ഒരു പൂരി പരത്തി, പൂരിൻ്റെ വലിപ്പത്തിലുള്ളത് പരത്തി അതിൻ്റെ മേലെ ഓയിൽ തേച്ച് കുറച്ച് മൈദ ഇട്ട് വീണ്ടും അതിൻ്റെ മേലെ ആ ഒരു പൂരിൻ്റെ വലിപ്പത്തിലുള്ള പത്തിരി വെച്ച് അങ്ങനെ ലെയർ ലെയറാക്കിയിട്ടാണ് അങ്ങനെ നാലെണ്ണമാണ് കേട്ടോ, നാലെണ്ണം അട്ടിക്ക് വെച്ചിട്ടാണ് ഞാനിവിടെ പരത്തിയെടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇങ്ങനെ ഒരു ഓർഡർ വന്നപ്പോൾ ഞാനൊരു റീൽസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നല്ല സപ്പോർട്ടാണ് കേട്ടോ ആൾക്കാർ തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിലും ഇട്ടിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റയിലും നല്ല രീതിയിൽ വൈറലായി പോയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ചട്ടിപ്പത്തിരി. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് ആൾക്കാർ ഇൻസ്റ്റയിലും പിന്നെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കമൻറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആ 2.5-3 മിനിറ്റിൻ്റെ ഉള്ളിൽ പറഞ്ഞൊപ്പിക്കാൻ കഴിയില്ലല്ലോ എന്തായാലും. അങ്ങനെ അതുകൊണ്ടാണ് വീണ്ടും എനിക്ക് ഭാഗ്യത്തിന് ഇതാ ഒരു ചട്ടിപ്പത്തിരി ഉടനെ തന്നെ കിട്ടി. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ അതാ ആ ഒരു നാലെണ്ണം വെച്ചിട്ടുള്ള ഇതുണ്ടല്ലോ പത്തിരി, അത് നമ്മുടെ ചട്ടിപ്പത്തിരിൻ്റെ ആ ഒരു പാത്രത്തിൻ്റെ അളവിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വലിപ്പം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് 5 കിലോൻ്റെ, 5 കിലോനല്ല 5 ലിറ്ററിൻ്റെ ഒരു പാനാണ്. ബിസ്മി എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ് കേട്ടോ. അപ്പോൾ അതിന് 1400 രൂപ വന്നിട്ടുണ്ട് ഇനി ആ പാത്രത്തിന്. പിന്നെ അതാ നമ്മളിതാ അതേപോലെ ആ ഒരു പത്തിരി ഉണ്ടല്ലോ അട്ടിക്ക് വെച്ചിട്ടുള്ള, അത് ഇതേപോലെ ഈ ഇങ്ങനെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ വാട്ടിയെടുക്കണം കേട്ടോ. ഒരുപാട് വെന്ത് പോവരുത്, ഇങ്ങനെ വാട്ടിയെടുത്താൽ മതി. അപ്പോൾ ചൂടൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ കുറച്ചൊരു ഒന്ന് രണ്ട് മൂന്നാല് പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി നോക്കിയാൽ നമുക്കിത് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ആദ്യം ഒരു കൈ പൊള്ളുകയൊക്കെ ചെയ്യും, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ.
ഞാനിതിപ്പോൾ കുറേ കാലമായി ഇങ്ങനെ ഉണ്ടാക്കുന്നതിനോണ്ട് എനിക്ക് പെട്ടെന്ന് കഴിയും. എന്നാലും ചൂടുണ്ട് കേട്ടോ കയ്യിൽ. ഇതാ ഇതേപോലെ ലെയർ ലെയറായിട്ട് തന്നെയാണ് നമ്മളത് വാട്ടിയെടുക്കേണ്ടത്. അത്യാവശ്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മനസ്സിലായിട്ടില്ലെങ്കിൽ കമൻറ്റിൽ നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ. എനിക്കറിയുന്ന പോലെയൊക്കെ പറഞ്ഞുതരാം. പിന്നെ നമ്മൾ ആ ഒരു ഇതുണ്ടല്ലോ, ഈ ഇപ്പം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ പത്തിരി മുക്കണല്ലോ, മുക്ക വെച്ചാൽ ഡിപ്പ് ചെയ്യണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ 6 കോഴിമുട്ടയാണ് എടുത്തത്. പിന്നെ അതിലേക്കൊരു അരമുക്കാൽ ഗ്ലാസ് പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു അരക്കപ്പോ അല്ലെങ്കിൽ ഒരു മുക്കാൽ കപ്പോ പാൽ ഒഴിച്ചാൽ മതി. പിന്നെ അതിലേക്ക് വീണ്ടും ഞാൻ പഞ്ചസാര നേരത്തെ എടുത്ത് വെച്ച മാതിരി തന്നെ ഒരു ഗ്ലാസ് പഞ്ചസാര ഇട്ട്, അതേപോലെ തന്നെ 3 ഏലക്കായ, ഒരു നുള്ള് വെച്ചാൽ ഒരു പിഞ്ച് ഉപ്പിട്ടോ, എല്ലാം കൂടി ഉപ്പ് തിരി തിരി ഇട്ടുമ്പോൾ കൂടി പോവരുതേ. അപ്പോൾ ഒരു മധുരം, ഒരു ഉപ്പ് രസം വരും. അത് വരാനും പാടില്ല, ടേസ്റ്റ് ഉണ്ടാവുകയും വേണം. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതും ഇതേപോലെ സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ 10 മുട്ട വെച്ചിട്ട് തീനുണ്ടാക്കിയപ്പോൾ ഒന്നും കൂടി എനിക്കൊരു നല്ലതായി തോന്നിട്ടോ. അപ്പോൾ ഞാനിതുവരെ 8 മുട്ട വെച്ചിട്ടല്ലേ, ഇനി 8 8 അങ്ങനെ 16 വെക്കൽ. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ മാറ്റിയിട്ടുണ്ട് കേട്ടോ, 10ഉം 6ഉം ആക്കിക്കണ്. പിന്നെ എന്തെങ്കിലും സംസാരത്തിൽ മിസ്റ്റേക്ക് വരുന്ന എന്ന് ക്ഷമിക്കണം കേട്ടോ നിങ്ങൾ. പിന്നെ സ്പീഡിൽ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കൊക്കെ വരും. പിന്നെ നമ്മൾ ആ ലെയറാക്കി വെച്ചിട്ടുള്ള ആ ഒരു പത്തിരി നമ്മുടെ ആ കോഴിമുട്ടേൻ്റെ മിക്സിൽ ഒന്ന് മുക്കിയിട്ട് ആദ്യം തന്നെ നെയ്യൊക്കെ ഒഴിച്ച് ചൂടായതിലേക്ക് നെയ്യ് ഒഴിച്ച് റെഡിയാക്കിയല്ലോ, അതിലേക്ക് ആ പത്തിരി വെച്ച് കൊടുത്ത് പിന്നെ നമ്മൾ ഫില്ലിങ് കുറേശ്ശായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അണ്ടി മുന്തിരിയും പൊരിച്ച് വെച്ചതിന്ന് കുറച്ചൊരു ഭാഗം ഒരു പകുതിയോളം നമ്മൾ ആ ഒരു തീനിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ആ ലെയർ ലെയറായിട്ട് ഇത് അതേപോലെ ഒരു പത്തിരി, ഒരു ചപ്പാത്തി വെച്ച ഒരു പത്തിരി വെക്കുക. പിന്നെ ഈ മുട്ടൻ്റെ തീന് ഇടുക. അങ്ങനെ ലെയറായിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. പിന്നെ കസ്കസ് ഞാൻ ഈ തീനിലിടലില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം വെച്ചാൽ അത് വലിയൊരു ടേസ്റ്റിനൊന്നല്ലല്ലോ നമ്മൾ തീനിലേക്കും മറ്റേ കസ്കസ് ഉപയോഗിക്കുന്നത് ചട്ടിപ്പത്തിരിയിലേക്ക്. അപ്പോൾ ആ ടേസ്റ്റിൻ്റെ ഒരു വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ തീനിലിടില്ല, ഇങ്ങനെ മേലാണ് കേട്ടോ ഇടുക. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഈ പത്തിരിയൊക്കെ മുക്കി കഴിഞ്ഞാൽ ആ ഒരു മുട്ടൻ്റെ മിക്സ് ഉണ്ടാവും. അത് ഈ ചട്ടിപ്പത്തിരിൻ്റെ മേലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അണ്ടി മുന്തിരിയൊക്കെ ഇടുക. പിന്നെ നമ്മൾ ആ ഒരു കസ്കസ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ അതും നല്ലോണം അമരാൻ, അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ ഇടുമ്പോൾ ആ അണ്ടി മുന്തിരിയൊക്കെ പുറത്തേക്ക് തൊഴിഞ്ഞു പോകും. പിന്നെ അത് നമ്മളൊന്ന് അടുപ്പത്ത് വെച്ചിട്ടൊരു 5-6 മിനിറ്റ് കഴിയുമ്പോഴത്തേന് അത് അതേപോലെ തന്നെ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ, പൊള്ളിച്ച് വരും. അപ്പോൾ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഈ ഒരു പാൻ്റെ അടിയിൽ വേറൊരു പാത്രം വെച്ച് കൊടുക്കണം കേട്ടോ, അല്ലെ നേരിട്ടിട്ട് തീയിലേക്ക് കൊടുക്കരുത്. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ തന്നെ ഒരു 5-6 മിനിറ്റ്, മൊത്തത്തിലൊരു അരമണിക്കൂർ വേണം ഈ ഒരു ചട്ടിപ്പത്തിരി വെന്ത് വരാൻ വേണ്ടിയിട്ട്.
ഒരു 20 വർഷത്തിൻ്റെ മേലായിട്ടോ ഞാൻ ഈ ഒരു രീതിയിൽ ചട്ടിപ്പത്തിരി ഉണ്ടാക്കി കൊടുക്കൽ തുടങ്ങിയിട്ട്.
ഈ ഒരു അളവിലുള്ള ചട്ടിപ്പത്തിരിക്ക് 500 രൂപ വാങ്ങട്ടോ. ഞാൻ 450 രൂപയാണ് വാങ്ങൽ.